ഓണത്തെ വരവേറ്റ് ബ്യൂട്ടി സിൽക്സ്. ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 30 വരെ ബ്യൂട്ടി സിൽക്സ് മിന്നിച്ചോണം. സ്ക്രാച്ച് ആൻഡ് വിന്നില്ല, നറുക്കെടുപ്പില്ല, കൈ നിറയെ വാരിക്കോരി സമ്മാനങ്ങൾ. ആഘോഷിക്കൂ ഈ ഓണം മിന്നിച്ചോണം ബ്യൂട്ടിയോടൊപ്പം. Beauty silks.
തലശ്ശേരി ബനാത്ത് യത്തീംഖാന പൂർവ്വകാല പ്രവർത്തകരുടെ ഓർമ്മയിൽ ലയിച്ചു. ദേശമംഗലം തലശ്ശേരി MSA Banath യത്തീംഖാനയുടെ നേതൃത്വത്തിലും പ്രവർത്തനങ്ങളിലും പങ്കാളിത്തം വഹിച്ച നേതാക്കളെയും പ്രവർത്തകരെയും അനുസ്മരിച്ചു. ചടങ്ങിൽ മുൻഗാമികളുടെ ഓർമ്മകളിൽ ലയിച്ച് തലശ്ശേരി MSA Banath യത്തീംഖാന പ്രവർത്തകർ മുൻ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ജനറൽ സെക്രട്ടറിമാരായ CKM Sadiq Musliyar, KPC Thangal Vallappuzha, vice പ്രസിഡന്റുമാരായ ചാവക്കാട് ബുഹാറയിലെ സയ്യിദ് ഹാമിദ് കോയമ്മ തങ്ങൾ, ആനക്കര സി കോയക്കുട്ടി മുസ്ലിയാർ, തൊയ്യൂർ കുഞ്ഞുമുഹമ്മദ് മൂസ, ലിയാർ കോട്ടുമല ബാപ്പു മുസ്ലിയാർ, ഹാജി ഇമ്പിച്ചി മുസ്ലിയാർ, MM Muhiyuddin മൗലവി, ചെറുവാളൂർ ഹൈദ്രോസ് മുസ്ലിയാർ, സെക്രട്ടറിമാരായ TK മൗലവി തലശ്ശേരി, ഖജാൻജിമാരായ SU Saithalikutty Haji, TV Alavi Haji, KS Abubakar Haji, Haji PSM വൈദ്യർ തുടങ്ങി കഴിഞ്ഞ 4 പതിറ്റാണ്ട് കാലമായി യത്തീംഖാനയുടെ പ്രവർത്തനങ്ങളിൽ നേതൃത്വം നൽകിയവരെയും സ്ഥാപനത്തിന്റെ പുരോഗതിയിൽ ചേർന്ന് നിന്നവരെയും അനുസ്മരിക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുമായി നടത്തിയ ചടങ്ങിന്റെ വേദിയാണ് കഴിഞ്ഞുപോയത്. യത്തീംഖാന കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങ് പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
വേങ്ങരക്കടവ് അവിടുന്ന് രാവിലെ ഇതുപോലെ ഒരു സദസ്സുണ്ടായി. അത് ബാപ്പാനെയും അതുപോലെ ശിഹാബ് തങ്ങളെയും അതുപോലെ തന്നെ മറ്റ് മൺമറഞ്ഞുപോയ ഒരുപാട് പേരെ അനുസ്മരിക്കുന്ന ഒരു ചടങ്ങായിരുന്നു. വയനാട് അത് ഏതാണ്ട് 2-3 ആഴ്ച മുമ്പായിരുന്നു അത് നടത്തണമെന്ന് നിശ്ചയിച്ചത്. പക്ഷെ വയനാട്ടിലെ ആ ദുരന്തമൊക്കെ വന്നപ്പോൾ അത് നീട്ടി വെക്കുകയാണ് ചെയ്തത്. ഇന്നാണ് ഇപ്പോൾ അതൊക്കെ അതിപ്പോൾ ഇന്ന് വീണ്ടും അവിടെ നടത്തുകയുണ്ടായി. വയനാട്ടിലെ ആ കടുത്ത ദുരന്തമൊക്കെ വളരെ ഞെട്ടലോടെയാണ് അതൊക്കെ കണ്ടതും കേട്ടതും. ഒട്ടേറെ സഹോദരങ്ങൾ അവിടെ ആകസ്മികമായിട്ടുള്ള മരണത്തിന് ഇടയായി. അള്ളാഹു അവർക്കൊക്കെ തന്നെ മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അത്തരം ദുരന്തങ്ങളിൽ നിന്നും സർവശക്തൻ നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അത് രക്ഷപ്പെട്ടവർക്ക് ഒരു നല്ല ജീവിതം കൊടുക്കുവാനുള്ള ആ ഒരു കഴിവ് നമുക്ക് ഏവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ആദ്യം എന്താണ് അതിനൊരു സംഭാവന നൽകാൻ വേണ്ടിയാണ് ഇവിടെ വന്നിട്ടുള്ളത് എന്ന് വിളിച്ചു. നമ്മളെല്ലാവരും ജീവിച്ചതും പ്രവർത്തിച്ചതും ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. സ്വന്തം ജീവിതം ഒരു ഇല്ലായ്മ.
റുട്ടീൻ ലൈഫായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അവരൊക്കെ വലിയ ആനന്ദം കണ്ടെത്തിയിരുന്നത് ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾക്കാണ്. സാധാരണക്കാരെ സഹായിക്കാൻ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ സഹായിക്കാൻ, തങ്ങളുടെ മുമ്പിൽ എത്തിച്ചേരുന്നവർ, അവരുടെ വാക്കുകൾ കേൾക്കാൻ, അവരുടെ പ്രയാസങ്ങൾ കേൾക്കാൻ, മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ കേൾക്കുക എന്നുള്ളത് തന്നെ ഒരു വലിയ ഇബാദത്താണ്. അള്ളാഹു കേൾക്കുന്നവനാണ്. അള്ളാഹു നമ്മോട് പറഞ്ഞ എന്താണ്? അള്ളാഹുവിനോട് ചോദിക്കുവാനാണ്. ചോദിക്കാൻ പറഞ്ഞ അതിന്റെ അർത്ഥം എന്താണ്? കേൾക്കാൻ തയ്യാറാണ് എന്നുള്ളതാണ്. അത്യുദാരനാണ് അള്ളാഹു, റഹ്മാനും റഹീമുമാണ് അള്ളാഹു. ആ റഹ്മത്തും അവന്റെ കാരുണ്യവും അത് കേട്ടുകൊണ്ട് അത് അവൻ നമ്മെ കേൾക്കുവാൻ തയ്യാറാകുന്നു എന്നുള്ളതാണ്. നമ്മെ കേൾക്കാൻ തയ്യാറാകുന്നവരാണല്ലോ നമുക്ക് ഇഷ്ടമുണ്ടാവുക. അതൊരു അത്താണിയായിട്ട് നമുക്ക് അനുഭവപ്പെടും. ഏത് കടുത്ത പ്രയാസങ്ങളുണ്ടാകുമ്പോൾ ആ പ്രയാസങ്ങൾ നമ്മൾ നിരത്തി വെക്കുന്നു, നിരത്തി വെക്കേണ്ടതും അള്ളാഹുവിന് മുമ്പിലാണെന്ന് നമുക്കൊക്കെ അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ നിശബ്ദമായ വേളകളിൽ ഓരോരുത്തരും തനിക്ക് പറയാനുള്ളത്, തനിക്ക് ചോദിക്കുവാനുള്ളത്, തനിക്ക് അവതരിപ്പിക്കുവാനുള്ളത് അള്ളാഹിന് മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുക. അത്തരക്കാരെ അള്ളാഹുവിന് ഇഷ്ടവുമാണ്. ചോദിക്കുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമാണ്. എന്നോട് ചോദിക്കുക, ഞാൻ.
സമസ്ത കേന്ദ്ര മുശാവറ അംഗം എ വി ഇസ്മായിൽ മുസ്ലിയാർ കുമരനെല്ലൂർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. SYS സംസ്ഥാന സെക്രട്ടറി ഓണംപിള്ളി മുഹമ്മദ് ഫൈസി അനുസ്മരണ പ്രഭാഷണവും സമസ്ത തൃശൂർ ജില്ലാ വർക്കിംഗ് സെക്രട്ടറി ബഷീർ ഫൈസി ദേശമംഗലം മുഖ്യപ്രഭാഷണവും നിർവഹിച്ചു. MSA working president Haji PTP Thangal അധ്യക്ഷത വഹിച്ചു. തലശ്ശേരി ഉവൈസ് മിസ്ഹാലി മൌലിദ് സദസ്സിന് നേതൃത്വം നൽകി. മാനേജർ ടി പി ഹംസ ആമുഖ പ്രഭാഷണം നടത്തി. എം പി അബ്ദുള്ള കോയ തങ്ങൾ, സയ്യിദ് ഉമറുൽ ഫാറൂഖ് തങ്ങൾ, K M Muhammad Koottanad, T A Entheenkutty Haji, K A Razak Muhammad Ali Haji, Erumapetty advocate Shemi Manvari, Ajmal Baqavi Mammikutty master, C M Abubakar എന്നിവർ പ്രസംഗിച്ചു. ഷഹീർ ദേശമംഗലം സ്വാഗതവും ടി എം ഹംസ മാസ്റ്റർ നന്ദി അർപ്പിച്ചും സംസാരിച്ചു. CCV news, Chelakkara.